നമ്മുടെ ഫോണിൽ നമ്മളറിയാതെ ഏതെങ്കിലും ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ കടന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയും മൊബൈൽ ഡേറ്റയും ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ പരിശോധിക്കണം. കാരണം നമ്മുടെ ഫോണിൽ ഓവറായിട്ട് ബാറ്ററി തീരുന്നെങ്കിലോ മൊബൈൽ ഡേറ്റ തീരുന്നെങ്കിലോ അതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ഈ ആപ്ലിക്കേഷൻ ഏതെങ്കിലും നമ്മൾ അറിയാതെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കണം. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ആൻഡ് ഡിവൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചില ഫോണുകളിൽ ബാറ്ററി എന്നായിരിക്കും. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഇവിടെ ബാറ്ററി നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ബാറ്ററി. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ വ്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, ഇതാണത് വ്യൂ ഡീറ്റെയിൽസ്. അത് നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ബാറ്ററി ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ബാറ്ററി ഉപയോഗിക്കുന്ന യൂട്യൂബാണ്. അങ്ങനെ ഓരോ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. അത് മൊത്തം ഒന്ന് ചെക്ക് ചെയ്യുക. നമുക്ക് പരിചിതമല്ലാത്ത അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ കൂടുതലായിട്ട് ബാറ്ററി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. കാരണം ഈ സ്പൈ ആപ്ലിക്കേഷൻ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബാറ്ററി ആവശ്യമായിട്ട് വരുന്നു. അതിനുശേഷം നമ്മളൊന്ന് ബാക്ക് സ്പേസ് അടിക്കുക. എന്നിട്ട് ഫോണിൻ്റെ സെറ്റിങ്സ് എത്തുക. സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിലായിട്ട് കണക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ചില ഫോണുകളിൽ കണക്ഷൻ ആൻഡ് സിം എന്നായിരിക്കും. അത് നമ്മൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റ സേവർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡേറ്റ യൂസ്ഡ് ബൈ ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന ഡേറ്റാസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഇതിൽ ഏറ്റവും കൂടുതൽ ഡേറ്റ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്തൊരു ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ ബാറ്ററിയുടെയും ഡേറ്റയുടെയും ഏറ്റവും കൂടുതൽ ഉപയോഗമുള്ളത് ഒരു നിങ്ങൾക്കറിയാത്ത നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്ത ഒരു അൺനോൺ ആപ്ലിക്കേഷൻ ആണെങ്കിൽ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. ഇനി നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്, അത് ഹൈഡായിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കണ്ടുപിടിക്കാനുള്ള ട്രിക്കാണ്. പ്ലേ സ്റ്റോർ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ, ഇവിടുന്ന് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മേളിലായിട്ട് നമ്മുടെ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ കഴിയും. ഉണ്ട്, അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. അവിടെ താഴെയായിട്ട് പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, പ്ലേ പ്രൊട്ടക്റ്റ്. ഇതൊരു ആൻറ്റി virus പോലെയാണ് ഫോണിൽ പ്രവർത്തിക്കുന്നത്. അത് ഗൂഗിളിൻ്റെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ സർവീസാണ്. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലെ മുഴുവൻ ആപ്ലിക്കേഷനും ഇത് സ്കാൻ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ സ്കാൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ ഹാംഫുൾ ആപ്ലിക്കേഷനോ ഉണ്ടെങ്കിൽ ഇവിടെ കാണിച്ചു തരും. അത് എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യുക. നിലവിൽ ഇവിടെ സ്കാൻ ചെയ്തിട്ട് ഒരു ആപ്ലിക്കേഷനും ഇല്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് മാത്രം ചെയ്യുക. അൺഓതറൈസ്ഡ് ലിങ്ക് വഴിയോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിന് പുറത്തുള്ള ബ്ലാക്ക് മാർക്കറ്റുകളിലൊന്നും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യരുത്. അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.